ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മണ്ണ് മണ്ണ് കിട്ടാത്തതാണ് ഇങ്ങനെ വറുക്കുന്നത്, അല്ലെങ്കിൽ മണ്ണിലിട്ടാണ് ഇത് വറുക്കുന്നത്.
ഓ ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ കപ്പലണ്ടി നല്ലതുപോലെ വറുത്തെടുക്കാം. അതാണ് മണ്ണില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ വറുക്കുന്നത്. ഇനി വറുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു അപ്പം അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് നല്ലപോലെ ഒന്ന് നമുക്കത് പീറ്റിയെടുക്കാം. ഇനി നമുക്ക് കപ്പലണ്ടി മാറ്റി വെക്കാം. ഇനി ഇതിനാവശ്യമായ തേങ്ങ ആവശ്യത്തിന് നമുക്ക് ചിരകി വെക്കാം. അതിനുശേഷം ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് അവൽ. അപ്പം അവൽ വറുത്ത് എടുക്കാം. അവലിനേക്കാളും നല്ലത് ഈ അവലാണേ. അപ്പം ഇത് നമുക്ക് നല്ലപോലെ വറുത്തെടുക്കാം.
നമ്മൾ അവൽപ്പൊരിയുടെ പാകത്തിൽ അവൽ വറുക്കുക.
ആ
നമ്മൾ അവലൊന്ന് വറുത്ത് മൊരിയൽ പരുവത്തിലെടുക്കണം.
ആ ആ തീ
ചെറിയ തീയിലാണ്, ചെറിയ തീയിലിട്ട് വേണം അവ അവൽ വറുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഓ ഓ
നമ്മുടെ അവൽ റെഡിയാ മൂത്ത് വന്നിട്ടുണ്ട്, ഇറക്കാറായിട്ടുണ്ട്.
ആ വറുത്തെടുത്ത അവൽ നമുക്കൊരു പേപ്പറിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തെടുക്കാം.
വറ വറുക്കുന്നത് അവലിൻ്റെ മൂപ്പ് തന്നെ ആവണം തേങ്ങയ്ക്ക്.
ഓ, സെയിം രണ്ടിനും ഒരേ ആ മൂപ്പായിരിക്കണം അല്ലേ?
സെയിം ഒരേ മൂപ്പായിരിക്കണം. ആ
ആ
മൂത്ത് വരാറായി. ഇനി തീ കുറയ്ക്കുക.
അപ്പം നമ്മുടെ തേങ്ങ നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ തേങ്ങ വറുത്ത അതേ ചീനച്ചട്ടിയിൽ തന്നെ നമ്മുടെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ശേഷം കപ്പലണ്ടി നമുക്ക് വറുത്ത് മാറ്റി വെച്ച തേങ്ങയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചെടുക്കാം.
നല്ല പൊടിയുന്നു.
ഏലക്ക പൊടിക്കണമെങ്കിൽ ഒരു തരി പഞ്ചസാരയും കൂടി ഇടണം. അത് എപ്പോൾ പൊടിച്ചാലും അങ്ങനെയാണോ?
എപ്പം പൊടിച്ചാലും ഏലക്ക നല്ലപോലെ പൊടിയും.
അതെന്നാ നല്ലപോലെ പൊടിക്കും പഞ്ചസാര ഇട്ടാ. ഓ,
പഞ്ചസാര ഇട്ടാൽ ഏലക്ക പൊടിക്കും.
എല്ലാവരും ഏലക്ക പൊടിക്കണമെങ്കിൽ.
പൊടിക്കാൻ പഞ്ചസാര ഇട്ട് വേണം പൊടി.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ശർക്കര കുറച്ചെടുത്തിട്ട് അതൊന്ന് പാനിയാക്കി എടുക്കാം. പാനി റെഡിയാകുമ്പോഴത്തേനും നമുക്ക് അവലൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം.
നമുക്ക് ചീനച്ചട്ടി ചൂടാക്കി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരിയും പൊട്ടുകടല, ചിലയിടത്ത് കടലപ്പരിപ്പ് എന്നൊക്കെ പറയും, അതും കൂടി ഒന്ന് നല്ലതുപോലെ വറുത്തെടുക്കാം. നല്ലപോലെ വറുത്തതിന് ശേഷം നമുക്കിത് ഈ അവലിൻ്റെ ഇതിലേക്ക് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്ത് അതും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ ശർക്കര പാനി കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ നാല് മണി പലഹാരം സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പേര് അവൽ പൊരി എന്നാണ്. അപ്പം നമുക്കിത് ഒരുപാട് നാൾ കേടുകൂടാതെയൊക്കെ ഇരിക്കും. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്വാദാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കുന്നത് കൊണ്ട് ഒരു പ്രാവശ്യം ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കിയാൽ മതിയാകും. അതുപോലെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. ടാറ്റാ.
ഇത് നമ്മുടെ അവൽപ്പൊരിയാണ്.
ആ.
നമ്മുടെ അവൽപ്പൊരി റെഡി ആയിട്ടുണ്ട്. ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് വെച്ചിരുന്ന് പിള്ളേർക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴും അല്ലാതെ സ്കൂളിൽ സ്നാക്സായിട്ടും എല്ലാം കൊടുത്ത് വിടാൻ നല്ല ഒരു വിഭവമാണ് ഇത്. ഇതിൻ്റെ അഭിപ്രായം എല്ലാവരും നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത് ഒരു നല്ല വിഭവമായിട്ട് ഉടനെ വരാം.